അസാധ്യ രുചിയിലുള്ള കുരുമുളകിട്ട് വരട്ടിയ പോത്തിന്റെ നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാക്ക് വരട്ടിയതിൻ്റെ റെസിപ്പിയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പോത്തിൻ്റെ നാക്ക് വരട്ടിയതാണ്. പോത്തിൻ്റെ നാക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1.5 സ്പൂണ് ഇറച്ചി മസാല, തേങ്ങാക്കൊത്ത്, 10 പച്ചമുളക് നടുവേ മുറിച്ചത്, ഒരു സവാള ചെറുതായി മുറിച്ചത്, കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് 4 വിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പോത്തിൻ്റെ നാക്ക് നമ്മൾ നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. പോത്തിൻ്റെ നാക്ക് വരട്ടിയെടുക്കുന്നതിന് വേണ്ടി നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സവാള മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. സവാള വഴണ്ടി വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. 6 പച്ചമുളക് നടുവേ കീറിയത് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1.5 സ്പൂൺ ഇറച്ചി മസാല. ചേർത്ത് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം പോയി പൊടിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോത്തിൻ്റെ നാക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലുള്ള ഈ വെള്ളമൊക്കെ വറ്റി വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം.
വെള്ളമൊക്കെ ചെറുതായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കുക. പിന്നെയും അടപ്പ് തുറക്കുക, വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം.
വീണ്ടും ഇത് അടച്ചു വെച്ച് കൊടുക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അടച്ചു വെക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് തുറന്നു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോയെന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. വെള്ളമെല്ലാം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത കുരുമുളക് ചേർത്ത് കൊടുക്കാം. പൊടിയല്ല, ചതച്ചെടുത്ത കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് കുറച്ചും കൂടി ഒന്ന് വരട്ടിയെടുക്കാം. നാടൻ കുരുമുളകിട്ട് വരട്ടിയെടുത്ത പോത്തിന്റെ നാക്ക് ഏകദേശം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി വരട്ടിയെടുക്കുന്നവർക്ക് വരട്ടിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് ഞാൻ വരട്ടിയെടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു സ്പൂണും കൂടി ചതച്ചെടുത്ത കുരുമുളക് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് കുറച്ച് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കുരുമുളകിട്ട് വരട്ടിയ പോത്തിൻ്റെ നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായി കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ താത്തി വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഈ ചെയ്തത്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കുരുമുളകിട്ട് വരട്ടിയ പോത്തിന്റെ നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ വ്യത്യസ്തമായ രീതിയിൽ നല്ല രുചിയോട് കൂടിയുള്ള റെസിപ്പിയിൽ നമ്മൾ തയ്യാറാക്കിയെടുത്തതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
Thank you.